നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. കമ്പ്യൂട്ടർ സയൻസിൽ ബിരുദാനന്തര ബിരുദം, Computer application, data science, data analytics, business analytics, ബിരുദാനന്തര ബിരുദതലത്തിൽ ഡാറ്റ സയൻസോ അതുമായി ബന്ധപ്പെട്ട മേഖലകളിലോ 2 വർഷത്തെ കോഴ്സ് പൂർത്തിയാക്കിയിരിക്കണം. എം.എഡ് അല്ലെങ്കിൽ എം.എസ് ഇല്ലാത്ത ഉദ്യോഗാർത്ഥികൾ നെറ്റ് അല്ലെങ്കിൽ പിഎച്ച്ഡി യോഗ്യത ഉള്ളവരായിരിക്കണം. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് 40,000 രൂപയാണ് ശമ്പളം. പിഎച്ച്ഡി ഉള്ളവർക്ക് 42,000 രൂപ വരെ ശമ്പളം ലഭിക്കും. കരാർ നിയമനമാണ്. ഒരു വർഷത്തേക്കാണ് നിയമനം. പ്രകടനത്തിൻ്റെ അടിസ്ഥാനത്തിൽ കാലാവധി നീട്ടി നൽകിയേക്കും. അപേക്ഷിക്കാനുള്ള അവസാന തീയതി ജൂൺ 23 ആണ്. കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ്റെ ഒരു ഒഴിവുകളുണ്ട്. യോഗ്യത BE, BTech, BS and ME, M.Tech, MS അല്ലെങ്കിൽ ഇൻ്റഗ്രേറ്റഡ് എം ടെക് അല്ലെങ്കിൽ ബിഇയോ ഫസ്റ്റ് ക്ലാസ്സോട് കൂടിയ എംസിഎയും ബി ടെക്കും അല്ലെങ്കിൽ എംസിഎ മാത്സ് പഠിച്ചിരിക്കണം. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് 40,000 രൂപയാണ് ശമ്പളം. പിഎച്ച്ഡി ഉള്ളവർക്ക് 42,000 രൂപ വരെ ശമ്പളമായി ലഭിക്കും. കരാർ നിയമനമാണ്. അപേക്ഷിക്കാനുള്ള അവസാന തീയതി ജൂൺ 30 ആണ്. സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ എസ്എസ്സി 2025-ലെ stenographer grade C, grade D പരീക്ഷയ്ക്കുള്ള വിജ്ഞാപനം പുറപ്പെടുവിച്ചിട്ടുണ്ട്. താൽപ്പര്യവും യോഗ്യതയുമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഇപ്പോൾ ഔദ്യോഗിക എസ്എസ്സി പോർട്ടലായ ssc.gov.in വഴി അപേക്ഷിക്കാം. ഓൺലൈൻ അപേക്ഷാ പ്രക്രിയ ജൂൺ 6-ന് ആരംഭിച്ചു. ജൂൺ 26-ന് രാത്രി 11 വരെ അപേക്ഷ സമർപ്പിക്കാം. ഓൺലൈൻ അപേക്ഷാ ഫീസ് സമർപ്പിക്കുന്നതിനുള്ള അവസാന തീയതി ജൂൺ 27-ന് രാത്രി 11 മണിയാണ്. അപേക്ഷ സമർപ്പിച്ചതിനു ശേഷം മാറ്റങ്ങൾ വരുത്തേണ്ട ഉദ്യോഗാർത്ഥികൾക്ക് ജൂലൈ 1 മുതൽ ജൂലൈ 2 വരെ ഫോം തിരുത്താൻ വിൻഡോയും എസ്എസ്സി നൽകിയിട്ടുണ്ട്. കമ്പ്യൂട്ടർ അധിഷ്ഠിത പരീക്ഷ ഓഗസ്റ്റ് 6 മുതൽ ഓഗസ്റ്റ് 11 വരെ നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഈ തസ്തികകളിലേക്ക് കമ്മീഷൻ ഏകദേശം 261 താൽക്കാലിക ഒഴിവുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കാറ്റഗറി തിരിച്ചിട്ടുള്ളതും പോസ്റ്റ് തിരിച്ചിട്ടുള്ളതുമായ വിശദാംശങ്ങൾ ഉൾപ്പെടെ സ്ഥിരീകരിച്ച ഒഴിവുകളുടെ എണ്ണം പിന്നീട് ഔദ്യോഗിക വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കും. സംസ്ഥാനം തിരിച്ചുള്ളതോ സോൺ തിരിച്ചുള്ളതോ ആയ നിയമനങ്ങൾ എസ്എസ്സി പുറത്തുവിടാറില്ല. ജനറൽ, ഒബിസി വിഭാഗക്കാർ 100 രൂപയാണ് അപേക്ഷ ഫീസായി നൽകേണ്ടത്. സ്ത്രീകൾ, എസ്സി, എസ്ടി, പിഡബ്ല്യുബിഡി, മുൻ സൈനികർ എന്നിവർക്ക് അപേക്ഷാ ഫീസ് ഇല്ല. യുപിഐ, നെറ്റ് ബാങ്കിംഗ് അല്ലെങ്കിൽ ഡെബിറ്റ് കാർഡുകൾ, വിസ, മാസ്റ്റർ കാർഡ്, മാസ്ട്രോ, റുപേ കാർഡുകൾ എന്നിവ മുഖേന അപേക്ഷാ ഫീസ് അടയ്ക്കാവുന്നതാണ്. സ്റ്റെനോഗ്രാഫർ ഗ്രേഡ് സി തസ്തികയിലേക്ക് 18 വയസ്സിനും 30 വയസ്സിനും ഇടയിൽ പ്രായമുള്ളവർക്ക് അപേക്ഷിക്കാം. ഓഗസ്റ്റ് 2 1995-നും ഓഗസ്റ്റ് 1 2007-നും ഇടയിൽ ജനിച്ചവരായിരിക്കണം. സ്റ്റെനോഗ്രാഫർ ഗ്രേഡ് ഡി തസ്തികയിലേക്ക് 18-നും 27-നും ഇടയിൽ പ്രായമുള്ളവർക്ക് അപേക്ഷിക്കാം. ഓഗസ്റ്റ് 2 1998-നും ഓഗസ്റ്റ് 1 2007-നും ഇടയിൽ ജനിച്ചവരായിരിക്കണം. സർക്കാർ നിയമങ്ങൾ അനുസരിച്ച് പ്രായപരിധിയിൽ ഇളവുകൾ ബാധകമാണ്. ഉദ്യോഗാർത്ഥികൾ ആദ്യം ഒരു കമ്പ്യൂട്ടർ അധിഷ്ഠിത പരീക്ഷയ്ക്ക് ഹാജരാകണം. ഇതിലെ സ്കോറുകളുടെ അടിസ്ഥാനത്തിൽ ഷോർട്ട് ലിസ്റ്റ് ചെയ്ത ഉദ്യോഗാർത്ഥികളെ ഒരു സ്കിൽ ടെസ്റ്റിലേക്ക് ക്ഷണിക്കും. സ്കിൽ ടെസ്റ്റ് നിർബന്ധമായിരിക്കും, പക്ഷേ മാർക്കുകളൊന്നും ഉണ്ടായിരിക്കില്ല. കമ്പ്യൂട്ടർ അധിഷ്ഠിത പരീക്ഷയിൽ നിന്നുള്ള മെറിറ്റ് ലിസ്റ്റും തസ്തികകളിലേക്കും വകുപ്പുകളിലേക്കുമുള്ള ഉദ്യോഗാർത്ഥിയുടെ മുൻഗണനകളും അടിസ്ഥാനമാക്കിയായിരിക്കും തെരഞ്ഞെടുപ്പ്.
sscgov.in എന്ന ഔദ്യോഗിക സൈറ്റ് സന്ദർശിച്ച് വൺ ടൈം രജിസ്ട്രേഷൻ പ്രക്രിയ പൂർത്തിയാക്കണം. ശരിയായ വ്യക്തിഗത, വിദ്യാഭ്യാസ, ആശയവിനിമയ വിശദാംശങ്ങൾ ഉപയോഗിച്ച് അപേക്ഷാ ഫോം പൂരിപ്പിക്കുക. പാസ്പോർട്ട് സൈസ് ഫോട്ടോ, സ്കാൻ ചെയ്ത ഒപ്പ് തുടങ്ങിയ ആവശ്യമായ രേഖകൾ അപ്ലോഡ് ചെയ്യുക. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.